നന്ദനം സിനിമയിലെ ബാലാമണിയെ ഇഷ്ടപ്പെടാത്തവരുണ്ടാവില്ല. ബാലാമണി എന്ന കഥാപാത്രത്തിലൂടെ മലയാളി മനസ്സിൽ ഇടം നേടിയ നടിയാണ് നവ്യ നായർ. വിവാഹശേഷം നവ്യ സിനിമയിൽ നിന്നും മാറി നിന്നിരുന്നെങ്കിലും അടുത്തിടെ തിരിച്ചുവരവ് നടത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ താരം തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. ഒരേയൊരു മകനാണ് നവ്യയ്ക്കുള്ളത്. മകനും അമ്മയും തമ്മിലുള്ള സ്നേഹം പലപ്പോഴും നവ്യയുടെ വാക്കുകളിൽ നിന്നും നമുക്ക് വ്യക്തമായിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോഴിതാ അമ്മയും മകനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന ഒരു വീഡിയോ നവ്യ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിരിക്കുകയാണ്. നവ്യയ്ക്ക് ഭക്ഷണം വാരി നൽകുന്ന മകൻ സായ് കൃഷ്ണയെയാണ് വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. ഒരു പുഞ്ചിരിയോടെയാണ് സായ് കൃഷ്ണ അമ്മയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നത്. നിറഞ്ഞ ചിരിയോടെയും സന്തോഷത്തോടെയും നവ്യ ഭക്ഷണം കഴിക്കുന്നതും വീഡിയോയിൽ കാണാം. കഴുത്തുവേദനയെ തുടർന്ന് അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് നവ്യ. സ്വന്തമായി ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാത്ത വിധം തനിക്ക് കഴുത്തുവേദനയുണ്ടെന്നാണ് നവ്യ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റിലൂടെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഞാൻ എന്റെ മകനെ അത്രമാത്രം സ്നേഹിക്കുന്നുവെന്നും നവ്യ പറയുന്നുണ്ട്. നിരവധി പേരാണ് ഇതിനു താഴെ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ഇപ്പോൾ പല മക്കളിലും കാണാത്ത സ്നേഹവും കരുതലുമാണ് സായ് കൃഷ്ണയിൽ കാണുന്നതെന്നും അവൻ നല്ലൊരു മകനാണെന്നും ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലൊരു മകൻ എന്തുകൊണ്ടും ഭാഗ്യമാണ്. ചേച്ചി കൊടുക്കുന്ന സ്നേഹം ഇരട്ടിയായി അവൻ തരുന്നുണ്ടല്ലോ. എന്തൊരു രസമുള്ള കാഴ്ച. മകൻ വാരി തന്നത് കഴിക്കുമ്പോൾ പ്രത്യേക രുചിയായിരിക്കുമെന്നും ആ ഭക്ഷണത്തിൽ സ്നേഹം കൂടി കലർന്നിട്ടുണ്ടാകുമെന്നും ആളുകൾ കുറിച്ചിട്ടുണ്ട്. എന്നും ഈ സ്നേഹം ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്നാണ് മറ്റൊരാരാധകൻ കുറിച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് നവ്യയുടെ അസുഖം മാറാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്നും ആരാധകർ പറയുന്നുണ്ട്. സായ് കൃഷ്ണയുടെ സ്കൂൾ വെക്കേഷൻ ബാലിയിൽ ആഘോഷിച്ചതിന്റെ ചിത്രങ്ങളും നവ്യ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. നവ്യയുടെ മാതങ്കി എന്ന നൃത്തവിദ്യാലയത്തിന്റെ ആഘോഷ പരിപാടിയിൽ സായ് കൃഷ്ണ നൃത്തം ചെയ്യുന്നതിന്റെ വിശേഷവും നവ്യ പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ മദേഴ്സ് ഡേയിൽ ഓറിയോ ബിസ്ക്കറ്റ് കൊണ്ട് കേക്കുണ്ടാക്കി മകൻ നവ്യയ്ക്ക് സമ്മാനിച്ചിരുന്നു. ബേക്കിംഗ് അറിയില്ലെങ്കിലും അമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കാനാണ് സായ് കൃഷ്ണ കേക്ക് ഉണ്ടാക്കിയത്. ഈ വീഡിയോയും നവ്യ യൂട്യൂബിൽ പങ്കുവച്ചിരുന്നു. നവ്യ നായരും മകനും തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ച് പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.